ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ രാത്രി ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് തോന്നണ നമ്മുടെ ഹിന്ദിനേക്കാളും വ്യത്യാസം വരുത്തിയിട്ടുണ്ട് കേട്ടോ എന്ന് തോന്നണം കേട്ടോ. കാരണം ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ മേത്തിനെ കൈ പിടിക്കുമ്പോഴേക്കും ശ്രുതി തിരിയുമ്പോൾ ശ്രുതിയാണെന്ന് മനസ്സിലാകുമ്പോൾ ഏ നീയോ, നീ എന്താ ഇവിടെ എന്ന് പറയാ പറഞ്ഞിട്ട് വലിയ വഴക്കൊന്നും അശ്വിൻ ഉണ്ടാക്കുന്നില്ല. അതിനുശേഷം ശ്രുതിനെ അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട്. പറഞ്ഞയച്ചു കഴിയുമ്പോഴേക്കും ആ ദേഷ്യത്തിലും വിഷമത്തിലും അഞ്ജലി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അഞ്ജലിനെ തപ്പി ശ്യാമും അതുപോലെ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട് നമ്മുടെ അശ്വിനോട്, ഇതിനെല്ലാത്തിനും കാരണം നീയാ കുഞ്ഞ, അവളുടെ മനസ്സ് വേദനിപ്പിച്ച് അവൾ ഇവിടുന്ന് പടിയിറങ്ങി പോയതിന് എല്ലാത്തിനും കാരണം നീയാണെന്നാണ് പറയണ പറയണ ഒരു പ്രൊമോ ആണ് കാണിച്ചത്. ഹിന്ദിയിൽ ഇങ്ങനെയല്ല കേട്ടോ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അഞ്ച് അതായത് ശ്രുതിനെ ഒരുപാട് വഴക്ക് പറയും വെച്ചാലും ഭയങ്കരമായിട്ട് വഴക്ക് പറയും. ശ്രുതി അവിടുന്ന് നിന്ന് കരഞ്ഞു പോകും, അത്ര രീതിയിലാണ് വഴക്ക് പറയുന്നത്. ശ്രുതിനെ രാത്രി ആ മഴയത്ത് ഇറക്കി വിടും അശ്വിൻ. അതിന്റെ സമയം ശ്രുതി വീട്ടിൽ രാത്രിയാണ് പോണത്. അതറിഞ്ഞ് വിഷമമായിട്ട് നമ്മുടെ എന്താണ് അഞ്ജലി നടന്നു പോകുമ്പോൾ വീഴാനൊക്കെ പോകും. വീഴാൻ പോകുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ്റെ വായിന്ന് ചെറിയൊരു വാക്കിങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. എന്താണ്, ഇത് എൻ്റെ വീടാണ്, എൻ്റെ ഇഷ്ടത്തിനെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറയും. അത് അഞ്ജലിക്ക് വല്ലാത്ത ഫീലാവും. അഞ്ജലി പറഞ്ഞിട്ട് ശരിയാ, ഇത് നിന്റെ വീടാ, ഞാനത് ആലോചിക്കണമായിരുന്നൊക്കെ പറഞ്ഞിട്ട് ഫീലായിട്ടാണ് അഞ്ജലി അങ്ങനെ വീഴാനൊക്കെ പോണത്. അങ്ങനെ അഞ്ജലിയുടെ മനസ്സ് ഒരുപാട് വേദനിപ്പിക്കും വേദനിച്ചെന്ന് മനസ്സിലാവുമ്പോഴാണ് അശ്വിൻ തിരിച്ച് ശ്രുതിനെ വിളിക്കാൻ വേണ്ടി ശ്രുതിയുടെ വീട്ടിലേക്ക് പോയിട്ട് രാവിലെ തന്നെ വരണമെന്ന് പറഞ്ഞ് പണം അവിടെ ഏൽപ്പിക്കുന്നതാണ് ഹിന്ദിയിൽ കാണിക്കുന്നത്. പക്ഷേ ഇതിൽ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. ഈ അഞ്ജലിനെ കാണാനെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഇങ്ങനെ അന്വേഷിക്കണൊക്കെ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു അശ്വിൻ ഒരുപാടൊന്നും ശ്രുതിനെ വഴക്ക് പറയണില്ലെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നാളെ അറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ രാത്രി നാളത്തെ എപ്പിസോഡിന്റെ കഥയുടെ റിവ്യൂ ഇടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് ദിവസം ഞാൻ ഇങ്ങനെയായിരിക്കും വീഡിയോ ഇടുന്നുണ്ടാവുക. എന്തായാലും സപ്പോർട്ട് ചെയ്യണം. മാക്സിമം എപ്പിസോഡ് മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വീഡിയോ ആയിട്ട് ഇടാൻ നോക്കാം. എന്തായാലും ഇപ്പോൾ ഒന്നും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.